ഈ ഉമ്മയുടെയും വാപ്പയുടെയും ആ പരമ്പര ചെന്നെത്തുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. കണ്ടോ, ഉമ്മ വഴിയും ഉപ്പ വഴിയും ചെന്ന് ചേരുന്ന പരമ്പര ഈ ലോകത്തെ തന്നെ പടയ്ക്കാൻ കാരണഭൂതനായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ വകുന്ത ശംസൻ വബദ്റൻ നൂറൻ ഇൽതമഅ അന്തൽ മുനാദി ബിഹാ മുഹിയ ദീനി യാ മുഹിയ ദീനി യാ മുഹിയ ദീനി യാ മുഹിയ ദീനി അബ്ദുൽ ഖാദിർ ജീലാനി. ബഹുമാനപ്പെട്ടവരുടെ ചരിത്രം പഠിക്കുമ്പോ അവിടുന്ന് ചോദിച്ചല്ലോ, അലാമാ ബനൈത അംറക, അങ്ങ് ഇത്രത്തോളം പദവി അലങ്കരിക്കാൻ എന്ത് അമലാണ് അങ്ങ് ചെയ്തത് തങ്ങളെ എന്ന് ബഹുമാനപ്പെട്ടവരോട് ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞ ഒരേ ഒരു മറുപടിയാണ്, ഈ തട്ടുപറമ്പ് ജുമാ മസ്ജിദിന്റെ ചാരത്തായി സ്വലാത്ത് മജ്‌ലിസിന് വേണ്ടി ഒരുമിച്ച് കൂടി എന്റെ ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, നിങ്ങൾ കേൾക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ടവർ അത്രത്തോളം വലിയ പദവി അലങ്കരിക്കാൻ കാരണം ഒന്നാമതായി പറഞ്ഞത് അലസുദ്ഖി മാ കദബ്തു ഖത്തു, എന്റെ ജീവിതത്തിൽ ഞാൻ കളവ് ചെയ്തിട്ടില്ല, ഞാൻ ജീവിതത്തിൽ കളവ് ചെയ്തിട്ടില്ല, സത്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആരാണ് പറയുന്നത്? ആരാണ് പറയുന്നത്? ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്, കളവ് പറയല്ല എന്നുമ്മ ചൊന്നാലേ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവാർ. ഓർക്കുന്നുണ്ടോ ഉമ്മമാരെ? മുഹീദ്ദീൻ മാലയിലെ ഈ വരികൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പാടിപ്പോയവർ ഈ വരികളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാകും. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാലേ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവാർ.